ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ വചനം, ദൈവവചനം കേൾക്കുന്തോറും പഠിക്കുന്തോറും നമ്മുടെ ജീവിതത്തിലേക്ക് സമർത്ഥമായിട്ട് ദൈവാനുഗ്രഹം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ ദൈവവചന ശുശ്രൂഷയോട് ചേർന്ന് ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും പഠിക്കുകയും ആവർത്തിച്ചു പറഞ്ഞു പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തികളെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് തിരുസഭയോട് എനിക്ക് നൽകിയ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഈ ശുശ്രൂഷ ചേർന്ന് പ്രാർത്ഥിക്കുന്ന, വചനം പഠിക്കുന്ന ഓരോരുത്തരെയും കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആശീർവദിക്കുന്നു. പാപ പൈശാചിക രോഗപീഠകളെല്ലാം മാറിപ്പോകട്ടെ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയൊരു വാഗ്ദാനത്തിൻ്റെ ദൈവവചനം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം കാണുകയാണ്. വചനം ഇതാണ്: ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിസ്ഥലം കണ്ടെത്തുകയും ചെയ്യും. ഈ ദൈവവചന ഭാഗത്ത് ഈശോ ഒരു വലിയ വാഗ്ദാനം നൽകുകയാണ്, ഒരു ഗ്യാരണ്ടി നൽകുകയാണ്. എന്താ ഈശോ നൽകുന്ന ഗ്യാരണ്ടി? ഈശോ നൽകുന്ന ഗ്യാരണ്ടി ഇതാണ്: ഈശോ കാണിച്ചു തരുന്ന വഴിയിലൂടെ ഈശോയെ മാതൃകയാക്കി മുന്നോട്ട് പോകുന്നൊരു വ്യക്തിക്ക് വഴിതെറ്റില്ല. ആടുകളുടെ ഉപമയെ വെച്ചിട്ടാണ് ഈശോ ഇത് പറയുക. ഒരാട് ഇടയൻ തെളിച്ചു കൊടുക്കുന്ന വഴിയിലൂടെയാണ് പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരാടിനെ സംബന്ധിച്ചിടത്തോളം നല്ല നിലം എവിടെയാണെന്നോ നല്ല പുല്ലെവിടെയാണെന്നോ അതിനറിയത്തില്ല. മറിച്ച് അത് ഇടയനെ അനുഗമിക്കുക, ഇടയൻ കാണിച്ചു കൊടുക്കുന്ന വഴിയിലൂടെ അത് പോവുക. ഇനി ഒരു നല്ല ഇടയനോ, ആടുകളെ സ്നേഹിക്കുന്ന നല്ല ഇടയൻ ആടുകൾക്ക് സുരക്ഷിതമായ ഏറ്റവും നല്ല പച്ചപ്പുള്ള പ്രശാന്തമായ നല്ല വെള്ളമുള്ള സ്ഥലത്തേക്ക് ആടുകളെ നയിക്കും. ഈ ഉപമ എടുത്തു വെച്ചിട്ട് ഈശോ പറയാണ്, ഞാനാണ് ആടുകളുടെ വാതിൽ, ഞാനാണ് നല്ല ഇടയൻ. ഇനി എന്നിലൂടെ പ്രവേശിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചെന്ന വഴിയിലൂടെ പോകുന്നവന് പച്ചയായ നല്ല പുൽത്തകിടി ലഭിക്കും. അല്ല ഈശോ പറയാണ്, അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ച് സ്ഥലം കണ്ടെത്തുകയും ചെയ്യും. അപ്പം നമുക്ക് ഈശോ ഒരു ഗ്യാരണ്ടി, ഉറപ്പ് തരിക. എന്താ ഈശോയുടെ ഉറപ്പ്? ഞാൻ പറഞ്ഞ വഴിയിലൂടെ പൊക്കോ, ഞാൻ കാണിച്ചതിന്റെ വഴിയിലൂടെ പൊക്കോ, നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, ഏറ്റവും മികച്ചത് ലഭിക്കുക തന്നെ ചെയ്യും. ഈശോയുടെ വാക്ക് വിശ്വസിക്കാം. കാരണം അവൻ്റെ വാക്കുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടതാ. അവൻ്റെ വാക്ക് വിശ്വസനീയമാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ പ്രശാന്തമായ നല്ല ഇടത്ത് എത്തിച്ചേരുക തന്നെ ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.